അജിത് കുമാറിനെ നായകനാക്കി ആദിക്യ രവിചന്ദ്രന് സംവിധാനം ചെയ്ത ഗുഡ് ബാഡ് അഗ്ലി നെറ്റ്ഫ്ലിക്സിൽ നിന്ന് നീക്കം ചെയ്തു. ഇളയരാജ കോടതിയിൽ നൽകിയ ഹർജിയിലാണ് നെറ്റ്ഫ്ലിക്സ് സിനിമ ഒ ടി ടിയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സ് അടക്കമുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ സിനിമയുടെ പ്രദർശനം മദ്രാസ് ഹൈക്കോടതി വിലക്കിയിരുന്നു. ഇളയരാജയുടെ മൂന്ന് ഗാനങ്ങളാണ് സിനിമയിൽ അനുമതിയില്ലാതെ ഉപയോഗിച്ചിരിക്കുന്നത്. അനുമതിയില്ലാതെ ഗാനങ്ങൾ ഉപയോഗിച്ചുവെന്ന് ആരോപിച്ച് ഇളയരാജ കോടതിയെ സമീപിച്ചിരുന്നു. അഞ്ച് കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഗാനത്തിന്റെ പകർപ്പവകാശം കൈവശം വെച്ചിരിക്കുന്നവരിൽ നിന്ന് അനുമതി വാങ്ങിയിട്ടുണ്ടെന്നായിരുന്നു സിനിമയുടെ നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സിന്റെ വാദം. ഒത്ത റൂപ താരേ, ഇളമൈ ഇതോ ഇതോ, എൻ ജോഡി മഞ്ച കുരുവി എന്നീ ഗാനങ്ങളായിരുന്നു ഗുഡ് ബാഡ് അഗ്ലിയിൽ ഉപയോഗിച്ചത്. വലിയ വരവേൽപ്പായിരുന്നു സിനിമയിൽ ഈ ഗാനങ്ങൾക്ക് ലഭിച്ചത്. ഏപ്രിൽ പത്തിനായിരുന്നു ഗുഡ് ബാഡ് അഗ്ലി റിലീസ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സിന് ഇളയരാജ നോട്ടീസ് അയച്ചിരുന്നു. ഏഴ് ദിവസത്തിനകം ഗാനങ്ങൾ ചിത്രത്തിൽ നിന്നും നീക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അനുമതിയില്ലാതെ തന്റെ ഗാനങ്ങൾ റീമിക്സ് ചെയ്യുകയോ സിനിമകളിൽ ഉപയോഗിക്കുകയോ ചെയ്യുന്നതിനെതിരെ ഇളയരാജ മുമ്പും നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഗുഡ് ബാഡ് അഗ്ലിക്ക് പുറമെ മഞ്ഞുമ്മൽ ബോയ്സ്, കൂലി തുടങ്ങി പല സിനിമകൾക്കും ഇളയരാജ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. അടുത്തിടെ നടി വനിത വിജയകുമാർ സംവിധാനം ചെയ്ത മിസ്സസ് ആൻഡ് മിസ്റ്റർ എന്ന സിനിമയിൽ മൈക്കൽ മദന കാമരാജൻ എന്ന ചിത്രത്തിലെ രാത്രി ശിവരാത്രി എന്ന ഗാനം അനുമതിയില്ലാതെ ഉപയോഗിച്ചതിന് ഇളയരാജ നിയമ നടപടി സ്വീകരിച്ചിരുന്നു.